വളരെ ഞെട്ടിപ്പിക്കുന്ന വിവരമാണ് ഇപ്പോൾ നമുക്ക് കുറുപ്പമ്പടി പോലീസിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത്. അതായത് കുറുപ്പമ്പടിയിലെ പത്തും പന്ത്രണ്ടും വയസ്സ് മാത്രം പ്രായമുള്ള രണ്ട് സഹോദരിമാരാണ് രണ്ട് വർഷത്തോളം പീഡനത്തിന് ഇരയായിരിക്കുന്നത്. ഈ രണ്ട് കുട്ടികളുടെയും അച്ഛൻ അത് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചതാണ്.
Eranakulam കുറുപ്പംപടിയിൽ പത്തും പന്ത്രണ്ടും വയസ്സുള്ള പെൺകുട്ടികൾ പീഡിപ്പിക്കപ്പെട്ടു. ഈ കുട്ടികളുടെ അമ്മയുടെ കാമുകനിൽ നിന്നാണ് ഇത്തരമൊരു അനുഭവം ഈ കുട്ടികൾ നേരിട്ടത്. ഇതെങ്ങനെ നിലവിൽ ഇപ്പം പിടിക്കപ്പെട്ടു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കുട്ടികളെ ഇവൻ നിരന്തരമായി പ്രേരിപ്പിക്കുമായിരുന്നു, ഈ കുട്ടികളുടെ കൂട്ടുകാരികളെയും കൂടെ വീട്ടിൽ കൊണ്ടുവരണമെന്ന്. അങ്ങനെ നിരന്തരം ഈ കുട്ടികളുടെ അടുത്ത് ഇത് ആവശ്യപ്പെടുകയും ഈ കുട്ടികൾ ഇതൊരു ലെറ്റർ എഴുതി കൂട്ടുകാരികൾക്ക് കൊടുക്കുകയും ചെയ്തു. ആ ലെറ്ററിനകത്ത് എഴുതിയിരിക്കുന്നത് ഇങ്ങനെയായിരുന്നു: എൻ്റെ രണ്ടാനച്ഛന് നിങ്ങളെ കാണാൻ താല്പര്യമുണ്ട്, അതുകൊണ്ട് നിങ്ങൾ വീട്ടിൽ വരണമെന്ന്. ഇതങ്ങനെ സ്കൂളിലെ ടീച്ചേഴ്സിന്റെ കയ്യിൽ ഈ ഒരു ലെറ്റർ എത്തുകയും അങ്ങനെയാണ് ഈ ഒരു വിഷയം പോലീസുകാരുടെ അടുത്ത് എത്തുകയും ഇവനെ നിലവിൽ അറസ്റ്റ് ചെയ്യുകയും ചെയ്തത്. എന്തായാലും നിങ്ങളൊന്ന് ആലോചിക്കുക, ഏകദേശം രണ്ട് വർഷത്തോളമാണ് ഈ പരനാറി ആ പെൺകുട്ടികളെ പീഡിപ്പിച്ചുകൊണ്ടിരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വിഷയത്തിൽ ഈ കുട്ടികളുടെ അമ്മയും കൂടെ ഇതിനകത്ത് ഉത്തരവാദിയാണ്. ശരിക്കും അവരെയും കൂടെയാണ് അവരെ അറസ്റ്റ് ചെയ്യേണ്ടത്, ഇല്ലേ? അവരെ അവരുടെയും കൂടെ അറിവോടെ കൂടിയിട്ടാണ് ഇത് നടന്നതെന്നാണ് ഇപ്പം നിലവിൽ പുറത്തു വരുന്ന വാർത്ത അനുസരിച്ച്. എന്തായാലും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, കാര്യം എവിടോ കിടക്കുന്നവന്മാരെയൊക്കെ വിളിച്ച് വീട്ടിലോട്ട് കൊണ്ടുവരുമ്പം വീട്ടിൽ രണ്ട് പെമ്മക്കളുണ്ട് എന്ന് ആദ്യമേ ആലോചിക്കണമായിരുന്നു. ഈ പറയുന്നവരുടെ ഹസ്ബൻഡ് മരിച്ചു പോയതാണ്. അതിനുശേഷം ഇവൻ വീട്ടിലെങ്ങാണ്ട് എന്തോ ഓട്ടം വരുന്ന എങ്ങാണ്ട് വ്യക്തി, I mean എന്തോ ടാക്സി ഡ്രൈവറാണ് പുള്ളിക്കാരൻ. അപ്പോൾ ഇവരുടെ വീട്ടിൽ നിരന്തരം ഓട്ടം വരികയും ഇവരുമായിട്ട് നല്ല അടുപ്പത്തിലാവുകയും പിന്നെ അതൊരു ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പിലോട്ടൊക്കെയായിരുന്നു പോയത്. എന്തായാലും ആ കുട്ടികളുടെ ഒരു മാനസികാവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഏഹ് ഇവനൊക്കെ എത്രത്തോളം നാറികളാണ് എന്ന്. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.
ഡോക്ടർ അരുൺകുമാർ, വളരെ ഞെട്ടിപ്പിക്കുന്ന വിവരമാണ് ഇപ്പോൾ നമുക്ക് കുറുപ്പമ്പടി പോലീസിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത്. അതായത് കുറുപ്പമ്പടിയിലെ പത്തും പന്ത്രണ്ടും വയസ്സ് മാത്രം പ്രായമുള്ള രണ്ട് സഹോദരിമാരാണ് രണ്ട് വർഷത്തോളം പീഡനത്തിന് ഇരയായിരിക്കുന്നത്. ഈ രണ്ട് കുട്ടികളുടെയും അച്ഛൻ അത് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചതാണ്. അതിനുശേഷം അമ്മ ഒരു ആൺ സുഹൃത്തുമായി, അതായത് ഒരു അയ്യമ്പുഴ സ്വദേശിയുമായിട്ട് ബന്ധത്തിലാകുന്നു. അങ്ങനെ ഈ ആൺ സുഹൃത്ത് നിരന്തരം വീട്ടിലേക്ക് വരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ആഴ്ചയിലൊക്കെ തന്നെ ഓരോ ആഴ്ചയും വീട്ടിലേക്ക് വന്നിരുന്നു എന്നുള്ളതാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്.
കാര്യങ്ങൾ പറയുമ്പോൾ ഒരിക്കലും ഇവനെ ഒന്നും ആൺ സുഹൃത്ത് എന്നൊന്നും വിളിക്കരുത്. കാര്യം സുഹൃത്ത് സുഹൃത്തെന്ന് പറയുന്നതിനകത്ത് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ഇവനെയൊന്നും ആൺ സുഹൃത്തല്ല, ഇതൊരു അവിഹിത ബന്ധമാണ്, ഇതൊരു കാമുകനാണ്, മനസ്സിലായില്ലേ? അങ്ങനെയാണ് ഈ വിഷയത്തിൽ പറയേണ്ടത്. അത് മാത്രമല്ല, ഈ ഒരു വിഷയത്തിൽ ഒരു പരിധിവരെ ഈ അമ്മ എന്ന് പറയുന്നവരും കൂടെ ഇതിനകത്ത് കുറ്റക്കാരിയാണ്. സോ അവരെയും കൂടെ ഈ ഒരു വിഷയത്തിൽ തീർച്ചയായിട്ടും അറസ്റ്റ് ചെയ്യണമെന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ.
അങ്ങനെ വരുമ്പോഴൊക്കെ തന്നെ ഈ രണ്ട് കുട്ടികളെയും പീഡനത്തിനിരയാക്കുകയാണ് ചെയ്തിരുന്നത്. കുട്ടികൾ ഒരു മാനസിക പ്രശ്നം കൊണ്ട് അല്ലെങ്കിൽ അവരുടെ ഒരു മാനസികാവസ്ഥ കൊണ്ട് ഈ കാര്യങ്ങളൊന്നും തന്നെ പുറത്ത് പറഞ്ഞിരുന്നില്ല. പിന്നീട് ഈ കുട്ടികളെ കൊണ്ട് തന്നെ മറ്റ് കുട്ടികളെ ഇവിടേക്ക് എത്തിക്കാനായിട്ട് ഇയാൾ നിർബന്ധിക്കുകയും ചെയ്തിരുന്നു. അതായത് ഈ കുട്ടികളെ പീഡനത്തിനിരയാക്കിയതിന് പുറമെ തന്നെ സഹപാഠികളെ തനിക്ക് കാണണമെന്നുള്ളൊരു ആഗ്രഹം കൂടി ഇയാൾ മുന്നോട്ട് വയ്ക്കുന്നു. അങ്ങനെ ഈ കുട്ടികളെ നിരന്തരം സമ്മർദ്ദത്തിലാക്കിയോടുകൂടി ആ കുട്ടികൾ ഒരു കത്തെഴുതുന്നു സഹപാഠികൾക്ക്, നിങ്ങളെ ഇത് ഇയാൾക്ക് കാണാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കത്തെഴുതുന്നു. ആ കത്ത് ചില സഹപാഠികളുടെ ശ്രദ്ധയിൽപ്പെടുകയും ആ സഹപാഠികളാണ് ഇത് ടീച്ചർമാരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയ ശേഷം തുടർന്ന് സ്കൂൾ അധികൃതർ ഈ വിവരം പോലീസിനെ അറിയിക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും
ഇതൊരു പക്ഷെ പിടിച്ചില്ലായിരുന്നുവെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഈ പറയുന്ന കൂട്ടുകാരികളും ഇവരുടെ വീട്ടിലോട്ട് പോയേനെ അല്ലേ? എന്നിട്ട് അവർക്കും ഇതുപോലെയുള്ളൊരു അനുഭവം നേരിടേണ്ടി വന്നേനെ. എന്തോ കറക്റ്റ് ടൈമിലാണ് ഈ പറയുന്ന ടീച്ചേഴ്സ് എല്ലാം ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടതും ഇവൻ്റെ പേരിൽ ഇപ്പം കേസെടുത്തതും. ശരിക്കും പറഞ്ഞാൽ ആ ഒരു കുട്ടികളെ നിലവിൽ ഒരു കാരണവശാലും അവരുടെ വീട്ടിലോട്ട് പറഞ്ഞു വിടരുത്. പ്രത്യേകിച്ച് അവരുടെ അമ്മയുടെ കൂടെ നിർത്താതിരിക്കാനാണ് മാക്സിമം ശ്രമിക്കേണ്ടത്. ഇപ്പം ഈ ഒരു പ്രായത്തിലുള്ള ഈ മെൻ്റൽ ട്രോമ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാര്യം അവർക്ക് ഫ്യൂച്ചറിൽ ഈ ഒരു കാര്യമൊന്നും അവരുടെ മനസ്സിൽ നിന്ന് മാറത്തില്ല. ഏകദേശം പത്തും പന്ത്രണ്ടും വയസ്സുള്ള കുട്ടികളാണ്. ഇവനൊക്കെ എന്താണ് ശരിക്കും പറഞ്ഞാൽ വേണ്ടത്? ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വിഷയത്തിൽ ഈ കുട്ടികളുടെ അമ്മയടുത്താണ് ചോദിക്കാനുള്ളത്, നിങ്ങൾക്ക് യാതൊരു വിവരവും ബോധവും ഇല്ലേ? ഇങ്ങനെയുള്ളവനെയൊക്കെ ആരെങ്കിലും പിടിച്ച് വീട്ടിൽ കയറ്റുമോ? അത് മാത്രമല്ല, ഇത്രയും ഒരു മോശമായിട്ടുള്ള അനുഭവം ആ കുട്ടികൾ നേരിട്ടിട്ട് ഇത് തീർച്ചയായിട്ടും എൻ്റെ ഒരു കണക്കൂട്ടൽ പ്രകാരം നിങ്ങളെ അറിയിച്ച് കാണും. അപ്പം നിങ്ങളെ അറിയിച്ചിട്ടും നിങ്ങൾ പിന്നെ എന്തുകൊണ്ട് ഈ പറയുന്ന നാറിയെ വീണ്ടും വീണ്ടും വിളിച്ച് വീട്ടിനകത്ത് കയറ്റി? ഇപ്പോൾ ഇത് പോലീസുകാർ ഇപ്പോൾ അതിനെ പറ്റിയിട്ടാണ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്കും ഇതിനകത്ത് പങ്കുണ്ടോ എന്നാണ് ഇപ്പോൾ പോലീസുകാർ നിലവിൽ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവാക്കിയുടെ കാണാം.
കുറുപ്പമ്പടി പോലീസിന് വിവരം ലഭിച്ചതിന് പിന്നാലെ കുറുപ്പമ്പടി പോലീസ് വേഗത്തിലുള്ള നടപടികളിലേക്ക് കടക്കുകയായിരുന്നു. അങ്ങനെയാണ് ഈ ആൺ സുഹൃത്തായ അയമ്പുഴ സ്വദേശിയെ ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഇയാളെ വിശദമായി തന്നെ ചോദ്യം ചെയ്യുന്നുണ്ട്. ഇയാളുടെ അറസ്റ്റ് വൈകാതെ തന്നെ രേഖപ്പെടുത്തും. അതിനുശേഷം കോടതിയിൽ ഹാജരാക്കും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കുട്ടികളുടെ അമ്മയ്ക്ക് ഇതിനെക്കുറിച്ച് അറിവുണ്ടായിരുന്നു എന്നുള്ള സംശയത്തിൽ കൂടിയാണ് പോലീസ് ഉള്ളത്. അതായത് രണ്ട് വർഷത്തോളം ഇത്തരത്തിൽ കുട്ടികൾ പീഡനത്തിന് ഇരയായിരുന്നു എന്നുള്ള വിവരം അമ്മയ്ക്ക് അറിയാമായിരുന്നു. അത് അമ്മ മറച്ചു വെച്ചു എന്നുള്ള സംശയം കൂടിയാണ് പോലീസിനുള്ളത്. സ്വാഭാവികമായിട്ടും അമ്മയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിന്
അമ്മയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ടെന്ന്. അതായത് രണ്ട് വർഷത്തോളം ഇങ്ങനെയൊക്കെ ഒരു അനുഭവം ആ കുട്ടികൾക്ക് നേരിട്ടിട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്രായത്തിൽ മേ ബി പേടിച്ചിട്ടൊക്കെ അവർ ചിലപ്പോൾ ചിലപ്പോൾ ചെന്ന് അമ്മയടുത്ത് പറഞ്ഞു കാണുമായിരിക്കാം. എന്നിട്ട് അത് അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെ വീണ്ടും ഇവനെയൊക്കെ വിളിച്ച് വീട്ടിൽ കയറ്റുക എന്ന് പറയണത് അത് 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 അതെങ്ങനെ നമുക്ക് അംഗീകരിക്കാൻ പറ്റും? ഇതിപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇങ്ങനെയുള്ള ഒരുപാട് കേസസ് ഒക്കെ ചിലപ്പം കേരളത്തിൽ കാണുമായിരിക്കാം. ഇങ്ങനെ പല ആൾക്കാരും ഒക്കെ മിണ്ടാതെയും പേടിച്ചിട്ടൊക്കെ ഇരിക്കുമായിരിക്കാം. ഇത്തരത്തിലൊക്കെയുള്ള പല നാറികളെ നമ്മൾ എന്താ ശരിക്കും വിളിക്കേണ്ടത് അല്ലേ? പത്തും പന്ത്രണ്ടും വയസ്സുള്ള ഈ കുട്ടികളുടെ അടുത്തൊക്കെ ഇങ്ങനെയൊക്കെയുള്ള രീതിയിലുള്ളൊരു കാര്യമൊക്കെ മനസ്സിൽ തോന്നുകയെന്ന് പറയുമ്പം തന്നെ ഇവൻ്റെയൊക്കെ ഉള്ളിൽ ഇവൻ്റെയൊക്കെ ചിന്ത എന്തായിരിക്കും? അപ്പം ഇവനൊക്കെ സമൂഹത്തിന് തന്നെ ഇവനൊക്കെ ശാപമാണ്. ഇവനെയൊന്നും ഒരു കാരണവശാലും ഇവനെ ഒന്നും ജാമ്യം കൊടുത്ത് ഇവനെയൊന്നും പുറത്തിറക്കരുത്. കുട്ടികളുടെ അടുത്താണ് ഇവനൊക്കെ ഇത്രയും അതിക്രമം കാണിച്ചിരിക്കുന്നത്.
ശേഷം ഈ ഒരു കണ്ടെത്തലിലേക്ക് എത്തിച്ചേർന്നാൽ സ്വാഭാവികമായിട്ടും അമ്മയെ പ്രതി ചേർക്കാനുള്ള നടപടികളിലേക്ക് കുറുപ്പമ്പടി പോലീസ് കടക്കും.
ആ അത് വല്ലാത്തൊരു നിസ്സഹായാവസ്ഥയിലായിരുന്നിരിക്കണമല്ലേ കുട്ടികൾ ശരൺ?
വല്ലാത്ത നിസ്സഹായാവസ്ഥയിലൂടെയാണ് അവർ കടന്നു പോരുന്നതെന്ന് തന്നെ പറയേണ്ടി വരും അരുൺകുമാർ. അതായത് കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് അവർ ഇത്തരത്തിൽ പീഡനം നേരിട്ടിരുന്നു എന്നുള്ളതാണ്. ഇയാൾ ആഴ്ചയിൽ ആഴ്ചയിൽ ആ വീട്ടിലേക്ക് വരികയും ഈ കുട്ടികളെ വലിയ മാനസിക സമ്മർദ്ദത്തിലാക്കിക്കൊണ്ട് പീഡിപ്പിക്കുന്നു. അങ്ങനെ അതിനുശേഷം അവർക്ക് ഒരു നിസ്സഹായ അവസ്ഥയിലൂടെ അവർ കടന്നു പോകുന്നു. ഇത് ആരെടുത്ത് പറയണമെന്ന്, എങ്ങനെ അവതരിപ്പിക്കണമെന്ന് അറിയില്ല. പ്രത്യേകിച്ച് അമ്മയ്ക്ക് തന്നെ ഇതിനെക്കുറിച്ച് അറിവുണ്ടായിരുന്നു എന്ന സംശയത്തിൽ പോലീസ് ഇരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പിന്നീട് ഈ കുട്ടികൾ എഴുതിയ കത്തിലൂടെയാണ് സഹപാഠികൾ ഇത് അറിയുന്നത്. സഹപാഠികൾ ടീച്ചറിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. അതിനുശേഷം സ്കൂൾ അധികൃതർ പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. എന്തായാലും ആ കുട്ടികളുടെ മാനസികാവസ്ഥ അത് തന്നെയാണ് നമ്മൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും പ്രധാനമായും കാണേണ്ടത്. രണ്ട് വർഷത്തോളം അവർ പീഡനത്തിന് ഇരയായി എന്നുള്ളതാണ്. എന്തായാലും മറ്റ് നടപടിക്രമങ്ങളിലേക്കൊക്കെ തന്നെ പോലീസ് കടന്നിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനമായി മാറുന്നത് ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ അമ്മയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യേണ്ടതുണ്ടെന്നുള്ളതാണ്. ആ ഒരു സംശയം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അമ്മയെ ചോദ്യം ചെയ്യാനുള്ള നടപടികളിലേക്കും വൈകാതെ കുറുപ്പംപടി പോലീസ് കടക്കും.
തീർച്ചയായിട്ടും ഈ അമ്മയെ ചോദ്യം ചെയ്യുക മാത്രമല്ല, ഇവരെ ഇതിനകത്ത് പ്രതി ചേർക്കുക തന്നെ ചെയ്യണം. ഇവരുടെയൊക്കെ അറിവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവരെ അറസ്റ്റ് ചെയ്യണം. രണ്ട് വർഷത്തോളം ആ കുട്ടികളെ നേരിട്ടത് എത്രത്തോളം മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടായിരിക്കും. ഇതാരോടെ അവർക്ക് പറയാനും പറ്റത്തില്ല. അവർ പേടിച്ച് പേടിച്ച് കഴിയുമായിരിക്കും. ഇവൻ ആഴ്ച തോറും വീട്ടിൽ വരാ വരാറുണ്ടായിരുന്നാണ് പറയണത്. ഈ എത്രത്തോളം മഹ എത്രത്തോളം നാറികളാണ് ഇവനൊക്കെ. ഏ ഒരു ആ രണ്ട് പൊടി പിള്ളേരുടെ അടുത്തൊക്കെ ഇങ്ങനെ തോന്നുമെന്ന് പറയുമ്പോഴത്തേക്ക്, എന്നിട്ട് ആ കുട്ടികളുടെ കൂട്ടുകാരികളെയും വിളിച്ചുകൊണ്ട് വീട്ടിൽ വരാനായിട്ട് ഒരു കാരണവശാലും ഇവനെയൊന്നും പുറത്തിറക്കരുത്. എനിക്ക് ഇത്രയും മാത്രമേ പറയാനുള്ളൂ. അല്ലെങ്കിൽ ഇവനൊക്കെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നാളെ ഇതുപോലെയുള്ള പല കേസസും ഉണ്ടാവും. ഇപ്പൊ സത്യം പറഞ്ഞാൽ ഈ ടീച്ചേഴ്സിന്റെ കയ്യിൽ ഈ ലെറ്റർ എത്തിയിട്ടില്ലായിരുന്നെങ്കിൽ എന്തായിരുന്നേനെ അവസ്ഥ? എന്തായിരുന്നേനെ? ആ പിള്ളേർ അവിടെ കയറി ചെന്നേനെ ഇതൊന്നും അറിയാതെ. എന്തായാലും ഈ ഒരു വിഷയത്തിൽ പോലീസ് ഓഫീസർ പ്രതികരിക്കുന്നുണ്ട്, അതും കൂടി നമുക്ക് കാണാം.
Dinesh Kumar, uh, living together with mother, is asking this elder sister to bring one more friend to their house. So this elder Penkuti wrote a letter saying that my father wants you to come to my house. So this letter was seen by another friend whose mother is their teacher in the school. Then they informed us about this incident, and uh, we went to the school, recorded statement of the elder girl, and based on the statement, we have arrested the accused, Dinesh Kumar. We are investigating the role of mother. As of now, we cannot uh, conclude anything.
അവിടെ ഉണ്ടായിരുന്ന ഒരു കൂട്ടുകാരിയുടെ അമ്മ അവിടുത്തെ ടീച്ചറാണ്. അപ്പോൾ അവരുടെ അപ്പോൾ ആ ടീച്ചറിൻ്റെ കയ്യിലാണ് ഈ ഒരു ലെറ്റർ എത്തുകയും പിന്നെ അതിന് ശേഷമാണ് ഇവർ പോലീസുകാരെ അറിയിക്കുകയൊക്കെ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എന്തൊക്കെയാണ് നടക്കുന്നത്? രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം വാർത്തകൾ നമ്മൾ കേട്ട് കേട്ട് നമ്മൾ മടുത്തു. എല്ലാ ദിവസവും നോക്കിക്കഴിഞ്ഞാൽ ഏതെങ്കിലുമൊക്കെ കൊലപാതകങ്ങൾ കാണും, അല്ലെങ്കിൽ ഇതുപോലുള്ള പീഡനക്കാര്യം പീഡന കേസുകൾ കാണും, അല്ലെങ്കിൽ ലഹരി കേസുകൾ കാണും. ഇതെല്ലാ ദിവസവും ഉണ്ട്. ഒരു ദിവസം പോലും മാറാതെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുവാണ് ഈ വാർത്തകളെല്ലാം. ശരിക്കും പറഞ്ഞാൽ നമ്മുടെയൊക്കെ നിയമവും കാര്യങ്ങളും ഒക്കെ മാറ്റേണ്ട ഒരു സമയമായി അല്ലേ?
ശരിക്കും ഗൾഫിലേക്ക് നിയമം വെച്ചിട്ടാണെങ്കിൽ ഇതുപോലെയൊക്കെ ഏതെങ്കിലുമൊക്കെ കുട്ടികളുടെ അടുത്ത് പെരുമാറിക്കഴിഞ്ഞാൽ എന്തായിരിക്കുമെന്ന് നിങ്ങൾക്ക് ഞാൻ പറയാതെ തന്നെ അറിയാമല്ലോ. ഈ ഒരു നാട്ടിലെ നിയമവും കാര്യങ്ങളും ഒക്കെ ഇത്രത്തോളം പേടിയേ ഉള്ളൂ യുവമാർക്കൊക്കെ. അല്ലെങ്കിൽ ഈ പറയുന്ന കൊച്ചു കുട്ടികളുടെ അടുത്തൊക്കെ ഇങ്ങനെങ്കിലും ആരെങ്കിലും കാണിക്കൂ? രണ്ട് വർഷത്തോളമാണ് ആ കുട്ടികൾ പീഡനത്തിലിരയായത്. അത് ഇവരുടെ അമ്മയുടെയും കൂടെ അറിവെങ്ങാനും ഇതിനകത്ത് ഉണ്ടെങ്കിൽ ഇത് എന്തുമായിരിക്കും? ഇത് സ്വന്തം അമ്മ കൂട്ട് നിൽക്കുന്നത് രണ്ട് രണ്ട് മക്കളെ ഇതുപോലെ പീഡിപ്പിക്കാനായിട്ട് കഷ്ടം തോന്നുന്നു എന്തായാലും. ശരിക്കും ഇതുപോലെയൊക്കെയുള്ള സൗഹൃദം നടിച്ച് ഓരോ ആൾക്കാർ നമ്മളെ വന്ന് സമീപിക്കുമ്പോഴത്തേക്ക് നമ്മൾ അവരെ പിടിച്ച് വീട്ടിൽ കയറ്റാനും നമ്മൾ അവരോട് ഭയങ്കരമായിട്ട് അടുക്കാനും, അല്ലെങ്കിൽ അവരാണ് എൻ്റെ ജീവിതം, എൻ്റെ മക്കളല്ല, എനിക്ക് നീ ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അത് ദോഷം ചെയ്യുന്നത് നിങ്ങളെ രണ്ട് മക്കളുടെയും കൂടെ ആയിരിക്കും. ഇതിപ്പോൾ പുറലോകം അറിഞ്ഞതുകൊണ്ട് ആ കുട്ടികൾ രക്ഷപ്പെട്ട്, അല്ലെങ്കിൽ ആ കുട്ടികൾ എന്ത് എന്ത് ചെയ്തേനെ? ആ കുട്ടികളെങ്ങാനും പോയി എന്തെങ്കിലും ആത്മഹത്യ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ആര് സമ്മാനം പറഞ്ഞേനെ? എന്തായാലും ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.